Welcome back to our channel. അപ്പം ഇന്ന് നമ്മുടെ ശിവുവിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് കണ്ട ഗൈസ്. ശിവു, ഇന്നെന്താ പരിപാടി?
ഇന്നുണ്ട് സ്കൂളില് ശിശുദിനാണ്.
ശിശുദിനം.
ആ, ശിശുദിനം.
ആ, അപ്പോൾ ശിവ കുഞ്ഞു ചാച്ചാജി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നലെ ഉണ്ണിയുടെ 28ഉം കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളതിൻ്റെ ഇടയിൽ പോയിട്ട് ശിവുവിൻ്റെ ഡ്രസ്സൊക്കെ മേടിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ്, പരിപാടി നടക്കാറാവുമ്പോഴാണ് എല്ലാ സാധനങ്ങളും ചെയ്യുക. ലാസ്റ്റ് ഈ ഒരു പൂവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കടയിൽ തിരഞ്ഞ് നടന്നു, എല്ലായിടത്തും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് കിട്ടി. ചാച്ചാജി, ശിവുവിൻ്റെ സ്കൂളിൽ സിനിമ നടന്നിട്ടില്ലേ ഒരു കുഞ്ഞ ചേട്ടൻ? ആ ചേട്ടനല്ലേ ഇനാഗ്രേഷൻ ചെയ്യണേ? അച്ഛാ അവിടെ തിരി കാണിച്ചരാട്ടാ. അപ്പം നമ്മളിന്ന് ശിവുവിനെ കൊണ്ടുപോയി. ആ, ഞാൻ ഉറക്കത്തിൽ നിന്ന് എൻ്റെ പോലെ ഉണ്ട് ശിവ അച്ഛൻ. ശിവ ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയ കാരണം ഇന്ന് നേരത്തെ എനിക്ക് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇന്ന് 8:30-ക്ക് മുമ്പ് സ്കൂളിലെത്തണം.
എന്റെ പടച്ചോനെ, ഇതൊക്കെ കണ്ടില്ലേ? എന്ത് ഭംഗിയാ.
What a beautiful sunrise. ഞാൻ സൺറൈസിനെ സൺസെറ്റ് എന്ന് തെറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
മല.
അപ്പോൾ അതൊരു പെൺകുട്ടി കമൻ്റ് ഇട്ട് തിരുത്തി തന്നിട്ടുണ്ടായിരുന്നു. Thank you Chachaji. നിങ്ങൾ ഇന്ന് ഫുള്ള് ചാച്ചാജി കേട്ടാ. പോവാ നമുക്ക് അങ്ങോട്ട് വേഗം വരാൻ പറയും.
കുഞ്ഞുമണിയാണി, കുമണിയാണി.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ സ്കൂളിന്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര പിന്നെ
അടിപൊളിയുണ്ട് മോൻ.
പോടുന്നു.
സത്യം.
ആ പോടുന്നു.
ഇതോട് ഓടിപ്പോയി.
അതെ, ഒരു പേന, പിങ്ക് കളർ പേന എടുത്തിട്ട് ആളാളുടെ ഡെക്കറേഷൻ വർക്കൊക്കെ തുടങ്ങി.
അത് പിങ്ക്
അപ്പൊ കാര്യം അപ്പൊ ആകെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതിയിട്ട് വേറെ പേപ്പറിൽ വരച്ചതാ. വരയ്ക്കണേന്റെ ഇടയിൽ ഡ്രസ്സിലേക്കൊക്കെ ആയി. ഒരു പേപ്പർ എടുത്ത് ആള് ആളുടെ വര തുടങ്ങി. അപ്പൊ ആ വരയ്ക്കണത് മൊത്തം ഡ്രസ്സിലേക്കായി. മറ്റേ കളർ പെന്നില്ലേ, അത് കുറച്ച് ഗിൽറ്റൊക്കെ, ഗ്ലിറ്ററിങ് പെന്നോ അങ്ങനെന്താ പറയില്ലേ, അത് കളർ പേന.
കളറ് പേന.
നമ്മൾ സ്കൂൾ എത്താറായിട്ടാ. ശിവു സ്റ്റേജിൽ കയറില്ലേ ഇന്ന്? ഇരിക്കണോ? നാണം നാണം.
ചാച്ചാജി, ശിവുട്ടി.
തുടങ്ങി. ഇങ്ങോട്ട് കൊള്ളാം.
ശിവു
പോരെ, പൊക്കോട്ടാ.
വന്നിട്ട് കൊടുത്തിട്ടില്ലല്ലേ?
അങ്ങനെ ഞങ്ങളവിടെ എത്തി. എന്താ പറയുക, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത് തുടങ്ങി. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ചാച്ചാജി ആവുന്നുണ്ടായിരുന്നു, പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സിൻ്റെയും കുട്ടികളൊക്കെ വേറെ പ്രോഗ്രാംസൊക്കെ ഉണ്ട് കേട്ടോ. Children's Day ആയിട്ട് നല്ല രസമുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സ്റ്റേജിൽ നിർത്തിയിട്ട് നമ്മുടെ ശിവ ഭയങ്കര സാഡായിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ താരു, താരു അറ്റത്താണ്. അത് കാരണം കൊണ്ടാണ് ശിവ സാഡായിരിക്കുന്നത്. അങ്ങനെ ടീച്ചേഴ്സിൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സൈഡിൽ ഇങ്ങനെ ഇരുത്തിയപ്പോഴും ശിവുവിൻ്റെ അടുത്തല്ല താരു ഇരിക്കണായിരുന്നു. പക്ഷേ സിസ്റ്റർ വന്നിട്ട് താരുവിൻ്റെ അടുത്ത് ഇരുത്തി കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കരച്ചിൽ വേണ്ട വെച്ചിട്ട് എല്ലാവർക്കും അറിയാം അവർ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഒരുമിച്ചിരിക്കുള്ളൂ എന്നൊക്കെ. Children's Day യുടെ അന്നാണ് ശിവുവിന് ഡാൻസിൻ്റെ പ്രൈസ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ശിവന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 മണിയാകുമ്പോൾ ശിവനെ എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇപ്പോൾ കുട്ടുവിൻ്റെ വലിയച്ഛൻ്റെ മോൻ്റെ വൈഫുണ്ടല്ലോ സംഗീത, ഞങ്ങൾ മുമ്പ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവളായിട്ട് ഞങ്ങൾ അവണേങ്കാട് അമ്പലത്തിലേക്ക് പോയി. സന്ധ്യയാകുമ്പോഴാണ് പോയി. നല്ല രസമായിരുന്നു കേട്ടോ സന്ധ്യയ്ക്ക് പോയപ്പോൾ. പിന്നെ ചേച്ചിയും ചേട്ടൻ്റെ വീട്, അത് ചേച്ചിയുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയും ചേട്ടനും സന്ധ്യയാകുമ്പോൾ എത്തി. ഞങ്ങളെല്ലാവരും തൊഴുതു. അവർ വരുന്നേക്കാൾ മുമ്പേ ഞങ്ങൾ തൊഴുതിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി ഉള്ള കാരണം കൊണ്ട് ചേട്ടന് മെല്ലെ വരാൻ പറ്റുള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് വന്നു. ഞങ്ങൾ തൊഴുതു. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. കുറേ നേരം സംസാരിച്ചു. കാരണം അവൾ സംഗീതം ഉണ്ടല്ലോ, അവൾ കണ്ണൂർ പോവും. അപ്പോൾ ഹസ്ബൻഡ് അതും ഇവിടെ ഇല്ല, ഗൾഫിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോകും. അവൾ കോഴ്സ് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കക്കയിറച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കക്ക മേടിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് കറി വെച്ചു. പിന്നെ ചോറൊക്കെ ഉണ്ട്.
ചോറൊക്കെ മേടിച്ചോണ്ടാണ് ഫാമിലിക്ക്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അങ്ങനെ പിറ്റേ ദിവസം ദേ ഉണ്ണിയും വിജിയും ഉണ്ണിയും കൂടി നല്ല ഉറക്കമാണ് കേട്ടോ. ശിവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ശിവനെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. ഞങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വിജിയുടെ സ്ഥലം ഉണ്ടല്ലോ അവിടേക്കൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ അച്ഛനും മോളത് ചെറിയ വഴക്കിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവുവിന് കായ വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യമാണ് കേട്ടോ. എടുത്തതിന് ഭയങ്കര അലമ്പാണ്. അപ്പോൾ എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത് വേറെ കസേരയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം ഞാനെടുത്ത് കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഇത് എപ്പോൾ എണീറ്റ് പോവും ശിവു. അത് ഇപ്പോൾ വീണ്ടും അടുത്ത അലമ്പ്. അങ്ങനെ അത് ഒടുക്കത്തെ അടിക്ക് ശേഷം ശിവനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒന്ന് സമാധാനമായിട്ടിരുന്ന് കഴിച്ചോന്ന് പറഞ്ഞു. ആർക്കും കൊടുക്കണില്ല. പക്ഷെ അവളാണെങ്കിൽ വായിൽ വെച്ച് കൊടുക്കാം. അപ്പം അവൾ വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം. അങ്ങനെ അത് സോൾവ് ആക്കി. അപ്പോൾ സൈഡിൽ കുട്ടീൻ്റെ അടുത്തിരിക്കുന്ന കല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പൂവൊക്കെ എടുത്ത് ഉരച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ അതേ ആദ്യമേ പറമ്പിലേക്ക് പോവാണ്, വിജിയുടെ സ്ഥലത്തേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ വിളിച്ചിട്ടുണ്ട് പറമ്പ് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടി. അതായത് പുല്ല് നിറച്ച് നിൽക്കുകയാണ്, അതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ആദ്യം ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പൊടി എന്താ പറയുക, ഇത് വെട്ടും മുറിക്കും മറ്റേ ഇതുണ്ടാവില്ലേ, പൊടി വരുമല്ലോ, മിഷീൻ വെച്ചിട്ടാണ് കട്ട് ചെയ്ത് കളയണത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പോണില്ല, ഞങ്ങൾ പിന്നാലെ വരാം, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അയാളവിടെ വന്ന് നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അച്ഛനും അമ്മയും കൂടിയിട്ട് ഫസ്റ്റിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ എന്തായാലും പോവല്ലെന്ന് വെച്ചാൽ ഞങ്ങൾ പായൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ പോയിരുന്ന് ഇരിക്കാനും ഞങ്ങൾക്ക് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഫ്ലാസ്കൊക്കെ കൈ പിടിച്ചതാണ് കേട്ടോ. അവിടെ പോയി ചായ മേടിച്ച് കഴിക്കാനും ഞങ്ങൾ പിന്നെ പലഹാരമൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതേ ഞാനപ്പോഴേക്കും ഉണ്ണീനെ റെഡി എന്താ പറയുക ഉറക്കമാണ്, ഒന്ന് ഉറക്കി കെടുത്താണ്, ഉറക്കമാണ്. അപ്പോൾ അത് അപ്പോഴേക്കും അമ്മ വിളിക്കാൻ ആളിപ്പോൾ പോയിട്ട് ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ശിവു എന്താ ചെയ്യുന്ന അറിയാം, അച്ചാർ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. അച്ചാർ കളഞ്ഞിട്ട് അച്ചാർ മൊത്തം ഈ വാഷ് ബേസിനിലിട്ടിട്ട് ആ പാത്രം കഴുകി. പാത്രം കഴുകിയിട്ട് അച്ചാർ മൊത്തം തങ്ങി നിൽക്കുകയാണ്. എന്നുവെച്ചാൽ നല്ല അച്ചാറായിരുന്നു. കാരണം 28-ന്റെ പരിപാടിക്ക് കിട്ടിയ നല്ല അച്ചാറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ആ അച്ചാറിന് ആ പാത്രം കളഞ്ഞിട്ട് ആ വെള്ളം ആ പാത്രത്തിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് പൂച്ചയ്ക്ക് വെച്ച് കൊടുത്തേക്കാണ്. അതിന് ദാഹിക്കുണ്ടാവും, വെള്ളം വേണം എന്നിട്ട് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പൂച്ചയാണെങ്കിൽ അതിന്റെ അടുത്ത് ഇരിക്കണമുണ്ട്. എന്താണെന്നറിയില്ല, കുടിച്ചോ കുടിച്ചില്ലെന്നറിയില്ല. കാരണം ആ എണ്ണമെഴുക്ക് മൊത്തം അതിന്റെ മുകളിലുണ്ട്. കുടിക്കാൻ സാധ്യത ഇല്ല എന്നാണ് എന്റെ ഒരു ഇത്. അത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ ചീത്ത പറഞ്ഞില്ല, വെള്ളം കൊടുത്തു, നല്ല കാര്യമാണ്. എന്താ വെച്ചാൽ അത്യാവശ്യം കുറച്ച് ഒരു അച്ചാറയിലുണ്ടായിരുന്നു, അത് മൊത്തം കളഞ്ഞുണ്ടാക്കി. അപ്പം ഞങ്ങളിത് ഞാൻ റെഡിയാവാൻ പോവുകയാണ്. അപ്പോഴേക്കും ഇത് ഉണ്ണീനെ കൂട്ടുവിന്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയച്ഛനും കുട്ടിയും ശിവുമൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വിജിയുടെ പ്രോപ്പർട്ടിയുടെ ഗൈസ്. കാർ ഇവിടെ പാർക്ക് ചെയ്തു. ഇതിങ്ങോട്ട് എടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ഇവിടെ പക്ഷെ കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ. അപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ശാന്ത ഇതാണ്, എന്താണ് ഗൈസ്. ഇതാണ് ഇവിടെ നല്ല എന്നെക്കാളും ഹൈറ്റിലാണ് പുല്ലുകൾ നിൽക്കണ്ടായിരുന്ന കേട്ടോ. പുല്ലുകളിപ്പോൾ കിടക്കാണ് വെട്ടിയിട്ടപ്പളി എന്താ. ഇതിവിടെ കിണർ ഉണ്ട്. This is the
അങ്ങനെ ഞങ്ങളിത് പായൊക്കെ വിരിച്ചത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു വൈബാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞങ്ങൾ വീട്ടിലെത്തി ഷൂ ചോക്കോസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ്, 28-ന്റെ വ്ളോഗ് എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം. പക്ഷെ ഞങ്ങൾ വേഗം ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay guys, bye.